നോമ്പ് തുറക്കുന്ന ടൈമിലേക്ക് എന്തായാലും നമ്മളൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാറുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു ജ്യൂസ് ഒന്ന് വെറൈറ്റി ആക്കിയാലോ? അതും പൈനാപ്പിൾ വെച്ചിട്ട് ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കും കൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പൈനാപ്പിളിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 3 കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് പൈനാപ്പിളിൻ്റെ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കുള്ള അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ തേങ്ങയും ഈ ഒരു പൈനാപ്പിളിൻ്റെയും ടേസ്റ്റും കൂടെ വരുമ്പോൾ വേറൊരു ലെവൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള ബ്രൗൺ കളറൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം 3 കപ്പ് പൈനാപ്പിളിക്ക് 1 കപ്പ് തേങ്ങ എന്നുള്ള രീതിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1/3 ആ ഒരു രീതിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു കപ്പൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളും അതിൻ്റെ മുകളിലൊരു അരിപ്പയും വെച്ചിട്ട് അതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു തേങ്ങ വെച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു പൈനാപ്പിൾ ജ്യൂസിന്. അപ്പോൾ നമ്മൾ അടിച്ച ഉടനെ തന്നെ വേഗം പെട്ടെന്ന് തന്നെ കഴിക്കുക കേട്ടോ. ആ ഒരു ഫ്രഷോട് കൂടിയിട്ട് അടിച്ച് അങ്ങനെ കുടിക്കണതാണ് കേട്ടോ എപ്പോഴും ബെസ്റ്റ് പൈനാപ്പിൾ ആകുമ്പോൾ. ഇനി ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ആ ഒരു തേങ്ങയുടെയും അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെയും വേസ്റ്റ് കുറേശ്ശെ ഉണ്ടാവും, അതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു വേസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ആ വേസ്റ്റ് വരിക. അത് നമുക്കങ്ങ് ഒഴിവാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ചും കൂടെ ലൂസാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വേറെ ഇനി ലൂസാക്കി എടുക്കുന്നൊന്നുമില്ല. നമ്മൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഇടുമ്പോഴേക്കിനും ഒന്നും കൂടെ അങ്ങനെ ലൂസായിട്ട് വരും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ അങ്ങ് ഒഴിച്ചാലും മതി. ഞാൻ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണ്ട. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് വേറൊന്നുമല്ല കേട്ടോ, കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ട് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ സെർവ് ചെയ്യുന്നത് ആ ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കതിലേക്ക് ഐസിൻ്റെ ക്യൂബ്സ് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഫോട്ടോയിലൊക്കെ നല്ല ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു മിൻറ്റിന്റെ ലീഫ് സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ സൈഡിൽ പൈനാപ്പിളിന്റെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ സ്ട്രോയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കണതിന് കുറച്ച് തൊട്ട് മുമ്പായിട്ട് അടിച്ചെടുത്താൽ മതി. ആ ഒരു ഫ്രഷോട് കൂടിയിട്ട് അടിച്ച് കുടിക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.